നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഹാട്രിക് പൊൻകിരീടം നേടി പഴയന്നൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് IHRD. തുടർച്ചയായി മൂന്നാം വർഷവും റിപ്പബ്ലിക് ഡേ പരേഡിന് കോളേജിലെ വിദ്യാർത്ഥിനി. പഴയന്നൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് Chelakkara IHRDക്ക് ഹാട്രിക് നേട്ടം. തുടർച്ചയായി മൂന്നാം വർഷവും റിപ്പബ്ലിക് ഡേ പരേഡിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട കോളേജായി ഈ പഴയന്നൂരിലെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് Chelakkara IHRD college മാറിയിരിക്കുകയാണ്. കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വളണ്ടിയർമാരാണ് അഭിമാന താരങ്ങളാകുന്നത്. 2023-ൽ കോളേജിലെ ദേവിക മേനോനും 2024-ൽ നിത്യ ആർ ശങ്കറും ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡിന് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ 2025 പുതുവർഷത്തിലെ നേക സണ്ണിയെയാണ് ഈ IHRD കോളേജിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികൾ കോളേജിൽ ചേർന്നതു മുതൽ കൃത്യമായ പരിശീലനം, സേവന സന്നദ്ധത, പരേഡ് തുടങ്ങിയ പല സ്റ്റേജ് സെലക്ഷനിലൂടെ കടന്നുപോയാണ് കേരളത്തിൽ നിന്നും റിപ്പബ്ലിക് ഡേ പരേഡിന് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ആറ് പെൺകുട്ടികളിൽ ഒരാളായി ഈ കോളേജിൽ നിന്നും പ്രതിനിധാനം ചെയ്യുന്നത്. 2023, 2024, 25 എന്നീ വർഷങ്ങളിലൂടെ തുടർച്ചയായ 3 വർഷം ഹാട്രിക് കിരീടം ചൂടുകയാണ് പഴയന്നൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് Chelakkara IHRD college. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നും വരുന്ന NSS വളണ്ടിയർമാരിൽ നിന്നും വെറും ആറ് പേർ മാത്രമേ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ട് ചെയ്യപ്പെടുകയുള്ളൂ. ഈ വിജയം തുടർച്ചയായി CAS Chelakkara IHRDക്ക് എന്ന ചരിത്രം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവെന്ന അഭിമാന നേട്ടത്തിന്റെ സന്തോഷത്തിലാണ് കോളേജും NSS യൂണിറ്റ്സും. മാത്രമല്ല, മികച്ച NSS വളണ്ടിയേഴ്സിനുള്ള സംസ്ഥാന അവാർഡുകളും 2022 വർഷത്തിൽ കോളേജിലെ വി സ്നേഹയും 2023 വർഷത്തിൽ ദേവിക മേനോനും കരസ്ഥമാക്കുകയുണ്ടായി എന്നതും പഴയന്നൂർ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് Chelakkara IHRD കോളേജിനെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിക്കുകയാണ്. 2025 പുതുവർഷത്തിൽ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ഷൻ ലഭിച്ച നേക സണ്ണി സംസാരിക്കുന്നു.
എൻ്റെ പേര് നേഘ സണ്ണി. ഞാൻ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് Chelakkara IHRDയിലെ രണ്ടാം വർഷ BSc computer science വിദ്യാർത്ഥിയും NSS വോളണ്ടിയറുമാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ NSSൽ സേവനം അർപ്പിക്കുന്നതാണ്. പിന്നെ ഈ വരുന്ന റിപ്പബ്ലിക് ഡേക്ക്, 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിന് എനിക്ക് പങ്കെടുക്കാനായിട്ടൊരു അവസരം ലഭിച്ചിട്ടുണ്ട് NSSൽ നിന്ന്. മാത്രമല്ല, കഴിഞ്ഞ 2 വർഷമായിട്ട് 2022-ലും 23-ലും ഞങ്ങളുടെ കോളേജിൽ നിന്ന് രണ്ട് വോളണ്ടിയേഴ്സ് അവിടെ പരേഡ് ചെയ്യാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഒപ്പം വല്ലാത്ത അഭിമാനവും തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളായി. ഞാൻ ഫസ്റ്റ് ഇയർ കോളേജിൽ വന്ന സമയത്ത് ഒരു ഓറിയന്റേഷൻ ക്ലാസ് കിട്ടിയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ NSSൽ റിപ്പബ്ലിക് ഡേ പരേഡ് എന്നൊരു കാര്യത്തെ പറ്റി ഞാൻ അറിയുന്നുണ്ടായത്. പിന്നെ അതിനുശേഷം സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് അതിന്റെ പ്രിപ്പറേഷനും ട്രെയിനിങ്ങും എല്ലാം ഞാൻ തുടങ്ങിയത്. തീർത്തും ഞാനൊരു NCC background ഒന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ അപ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ മെയിൻലി നമുക്ക് പരേഡ് നന്നായിട്ട് അറിയണം, അതുപോലെ തന്നെ കൾച്ചറലായിട്ട് കുറച്ച് അറിയണം, NSSനെ കുറിച്ചുള്ള ജനറൽ നോളജ്, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് സെലക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പരേഡൊന്നും അറിയാത്തതുകൊണ്ട് ഞാനിത് എങ്ങനെ ചെയ്യും, ഇതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കോളേജിലെ ദിനേശ് സാറ് എന്നെ എല്ലാത്തിലും ട്രെയിൻ ചെയ്യിപ്പിക്കുമായിരുന്നു. പരേഡ് എങ്ങനെ ചെയ്യണമെന്നും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും, അത് മാത്രമല്ല നമ്മൾ ഇന്റർവ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, NSSനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരുമായിരുന്നു. അപ്പോൾ ഇതിന്റെ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് പിന്നെ നേരെ ഇറങ്ങുന്നത് ഈ ട്രെയിനിങ്ങിലേക്കായിരിക്കും. അപ്പോൾ ഒരു 2 hours നമുക്ക് പരേഡ് ചെയ്യിപ്പിക്കും, അതുപോലെ തന്നെ ഇന്റർവ്യൂവിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഞങ്ങളൊരു ഡേ പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് IHRD ഡയറക്ടറേറ്റിന്റെ ഒരു സെലക്ഷന് പോയി. അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഡ്രിൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, അതുപോലെ കൾച്ചറൽ ഇന്റർവ്യൂ. ഇതിനെല്ലാത്തിലും ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ സെലക്ഷൻ നടക്കുന്നത്. അങ്ങനെ അതിൽ വലിയ കുഴപ്പമില്ലാതെ പാസ്സാവാൻ പറ്റി. അങ്ങനെ നവംബർ 5-ന് ഞങ്ങൾക്ക് പ്രിയാർഡിക്ക് പോവാനായിട്ട് ഇവിടെ കർണാടകയിലെ ദാവങ്കര യൂണിവേഴ്സിറ്റിയിലായിരുന്നു അതിന്റെ കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. അപ്പോൾ അവിടെ പോയി, അവിടെ ഒരു 10 ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് അവർ എങ്ങനെയാണ് ഡ്രില്ല് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ആയിരുന്നു പഠിപ്പിച്ചു തന്നെ. അങ്ങനെ ലാസ്റ്റത്തെ ഒരു 2 days നമുക്ക് സെലക്ഷൻ വെക്കും. ആ സെലക്ഷനിൽ നമുക്ക് ഡ്രില്ല് ഉണ്ടാവും, അതുപോലെ ഇന്റർവ്യൂ ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ കൾച്ചറലായിരിക്കും. കൾച്ചറൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടിന്റെ തനതായ കലകൾ അവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്തത് മാർഗംകളിയും ഭരതനാട്യം പുള്ളുവമ്പാട്ടായിരുന്നു. അങ്ങനെ കൾച്ചറൽ കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ അതിന് ശേഷം അവിടുത്തെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരുന്നു പിന്നെയുള്ള കാത്തിരിപ്പെല്ലാം. അങ്ങനെ ഓരോ ദിവസം നമ്മൾ ടെൻഷനോടെയാണ് ഇങ്ങനെ കാത്തിരിക്കുക, കാരണം ഇന്ന് വരുമോ നാളെ വരുമോ എന്നുള്ളൊരു പേടിയിൽ. അങ്ങനെ നമുക്ക് കിട്ടി. 3 വർഷം കോളേജിൽ നിന്ന് റിപ്പബ്ലിക് ഡേ പരേഡിന് പോകാനായിട്ടൊരു അവസരം കിട്ടി.
Chelakkara IHRD പഴയന്നൂരിലെ NSS വോളണ്ടിയറും BSc computer science രണ്ടാം വർഷ വിദ്യാർത്ഥിനിയുമാണ് നേഘ സണ്ണി. CCV news, Pazhayannur.